ഇതിൽ ഇപ്പം നമ്മൾ കാണുന്നത് എന്താ? പെട്ടെന്നൊരു ദിവസം ഒരു വാർത്തയുണ്ടാവുന്നു, അത് വിവാദമാവുന്നു. കാള പെറ്റെന്ന് കേൾക്കുമ്പോൾ തന്നെ കയറെടുക്കുന്നത് പോലെ പ്രതിപക്ഷത്തിൻ്റെ നേതാക്കൾ ഒന്നടങ്കം പ്രസ്താവനയും പ്രതികരണവുമായിട്ടിറങ്ങുന്നു. 24 മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് അത് തെറ്റാണെന്ന് തെളിയുന്നു. ഇപ്പോൾ വയനാട് നിങ്ങളാരിപ്പം മിണ്ടുന്നില്ലല്ലോ. നിങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും ചാനലുകൾ ചർച്ച സംഘടിപ്പിക്കാതിരുന്നിട്ടുണ്ടോ? പ്രൈം ടൈം വയനാട്ടിൽ കേരള സർക്കാർ തെറ്റായ ഊതിപ്പെരുപ്പിച്ച കണക്ക് എഴുതിയുണ്ടാക്കി അവതരിപ്പിച്ചു എന്ന് പറഞ്ഞ് എന്ത് കോലാഹലമാണ് നടന്നത്? 24 മണിക്കൂർ ആയുസ് അതിനുണ്ടായോ? ഇപ്പം എന്താ ആരും അതിനെക്കുറിച്ചൊന്നും പറയാത്തത്? അത് കെട്ടടങ്ങിയപ്പോൾ പക്ഷെ ഒരു കാര്യം നമ്മൾ സമ്മതിക്കണം, ഈ വാർത്തയും വിവാദവും ഉണ്ടാക്കുന്നവരുടെ സ്ഥിരോത്സാഹത്തെ സമ്മതിക്കാതെ നിർവാഹമില്ല. കാരണം ഒന്നിൽ തിരിച്ചടി നേരിട്ടാൽ പിന്തിരിയുന്നില്ല. അത് കെട്ടടങ്ങിയപ്പോൾ അടുത്തത് വന്നു, മുഖ്യമന്ത്രിയുടെ ഹിന്ദു അഭിമുഖവുമായി ബന്ധപ്പെട്ട വിവാദം വന്നു. 24 മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് ഹിന്ദു തന്നെ അക്കാര്യത്തിൽ വിശദീകരണം കൊടുത്തു, അവർ ഖേദവും പ്രകടിപ്പിച്ചു. അപ്പോൾ അത് കെട്ടടങ്ങിയപ്പോഴാണ് പുതിയതിലൊന്ന് കയറി പിടിക്കാൻ ശ്രമിക്കുന്നത്. ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഞങ്ങളിത് നേരത്തെ തന്നെ ഇക്കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അടുത്ത ഒരു 1.5 വർഷം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. ഇത് 2020 മുതൽ 21 വരെ ഞങ്ങൾ കണ്ടിട്ടുള്ളതാണ്. 2 തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പാണ് ലക്ഷ്യം. തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ സാധാരണ തെരഞ്ഞെടുപ്പല്ല. ഇനി ഒരിക്കൽ കൂടി കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ് വരാതിരിക്കാൻ വേണ്ടി തീവ്ര ഇടതുപക്ഷം മുതൽ തീവ്ര വലതുപക്ഷം വരെ ഒരുമിച്ച് നിരക്കുകയാണ് കേരളത്തിൽ. ഈ അപവാദ കഥകൾ, വിവാദങ്ങൾ, ഇത് അക്ഷീണം. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് പൊളിഞ്ഞാൽ ക്ഷീണിച്ച് പിന്മാറാതെ അക്ഷീണം തുടരുക തന്നെ ചെയ്യും. ഞങ്ങളതിനെ നേരിടാൻ സജ്ജരുമാണ്, രാഷ്ട്രീയമായിട്ട് നേരിടാൻ. ഇതിലേറ്റവും പ്രധാന കാര്യം എന്താണ്? വിവാദം എന്തായിരുന്നു? മുഖ്യമന്ത്രി മലപ്പുറം ജില്ലയെക്കുറിച്ച് പറഞ്ഞു എന്നാണ്. അത് പൊളിഞ്ഞു. പൊളിഞ്ഞപ്പോഴാണ് അടുത്തതിൽ കയറി പിടിക്കുന്നത്. അത് നേരത്തെ പറഞ്ഞതുപോലെ വിവാദങ്ങൾ കത്തിച്ചു നിർത്താനുള്ള വ്യഗ്രത മാത്രമാണ് അതിൻ്റെ പിന്നിലുള്ളത്. ഇന്ന് ഏജൻസി പറഞ്ഞല്ലോ ഞങ്ങളില്ലാന്ന്, ഞങ്ങൾക്കിതുമായിട്ട് ബന്ധമില്ലാന്ന് അവർ പറഞ്ഞല്ലോ.
ഏജൻസിയുടെ ചുമതലക്കാരി എന്ന് പറയുന്നത്.
അത് ആ ഏജൻസി പറയുന്നു ഞങ്ങൾക്കിതുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് അവരുടെ വിശദീകരണവും വന്നിട്ടുണ്ട്. പ്രതിപക്ഷം യഥാർത്ഥത്തിൽ മാപ്പ് പറയണം. വയനാടിൻ്റെ പിന്നാലെ ഇറങ്ങി പുറപ്പെട്ടു ഇല്ലേ? എന്തെല്ലാം അധിക്ഷേപകരമായ പ്രസ്താവനകൾ നടത്തി. തൊട്ടു പിന്നാലെ ഹിന്ദു പ്രസ്താവനയുടെ പിന്നാലെയും അവരിറങ്ങി പുറപ്പെട്ടില്ലേ? അവർക്ക് വല്ല ജാള്യവും ഉണ്ടോ? ഒന്നിനു പുറകെ ഒന്നായിട്ട് അവർ ഏറ്റെടുക്കുന്ന വിഷയങ്ങൾ മുഴുവൻ തെറ്റാണെന്ന് തെളിയുമ്പോൾ അവർ മാപ്പ് പറയുകയാണ് വേണ്ടത്.